നിയതിക്കധീനൻ ഞാൻ നിസ്സാരനാകാം, പക്ഷേ നിയതം സൗന്ദര്യമേ നിന്നെ ഞാൻ ആരാധിപ്പു. അത്രമേൽ പരിചിത മാണു നിൻ പാദന്യാസ മത്തലാൽ മുറിപ്പെട്ടോ രന്നാത്മാവിനു പോലും. അതു കേൾക്കുമ്പോൾ ശിര സുയർത്താതിരുന്നിട്ടിൽ ലിതുനാൾ വരെ നിന്റെ പാദസേവകൻ ദേവി. ഹൃദയം രക്തം വാർത്തു പിടയ്ക്കുമ്പോഴും നിന്റെ മൃദുശിഞ്ചിതം കേൾക്കെ കുൾമയർ കൊള്ളുന്നു ഞാൻ. നിരസ കൊണ്ടാവില്ല ലജ്ജ കൊണ്ടാകാം, പക്ഷേ നീ മൂടുപടമിട്ടേ വന്നിടാറുള്ളൂ മുന്നിൽ. എങ്കിലും അത്തേജസ്സി ലലിയാൻ തുടങ്ങുമ്പോൾ എൻ കരളെന്നെ തന്നെ വിസ്മരിക്കുന്നല്ലോ ഞാൻ. കണ്ണിണ വിടർന്നതോ ടിന്നോളം പ്രപഞ്ചത്തിൽ നിൻ മഹാസാന്നിധ്യം ഞാൻ കാണാതില്ലൊരിക്കലും. എവിടെ തിരിഞ്ഞാലും കൺകുളിർക്കുമാറുട നവിടെ കാണാം നിന്റെ പാദമുദ്രകൾ നീളെ. അവയിൽ തുളുമ്പുന്ന രശ്മികൾ തട്ടും നേരം കവിതാ കൗതൂഹലം ചിറകുവിരിക്കുന്നു. പനിനീർപ്പുമൊട്ടിനെ പുൽകി നീയുണർത്തുമ്പോൾ പകലിൻ കവിൾ കൂമ്പിൽ കാശ്മീരം പരക്കുന്നു. കുയിലിൻ ഗളത്താൽ നീ പാട്ടുപാടുമ്പോൾ തന്നെ കുളിർവല്ലരികളിൽ ചൊയ്തായി കാണാം നൃത്തം. പുൽക്കൊടി കിളിർക്കാത്ത മൊട്ടക്കുന്നായി പൊങ്ങി നിൽക്കുന്ന നിന്നെ തന്നെ പുഷ്പവാടിയായി കാണാം. കല്ലോളങ്ങളെ ചന്ദ്ര ലേഖയായി ഉണർത്തും നീ, കല്ലോളങ്ങളായി ചന്ദ്ര ലേഖയെ പുണരും നീ. പ്രേമയാതനയാൽ നീ യുഴറിപ്പായും നേരം പ്രേമരുദ്ധമായി തന്നെ നിശ്ചലം നിൽക്കുന്നു നീ. ആദിമാദ്യാന്തം തിട്ട പേടുത്താൻ നിൽക്കുമ്പോൾ ലാദിമധ്യാന്തമറ്റു നിൽപ്പു നീ ചിത്തേജസ്സേ. എങ്ങിനി തിരിയുവാൻ വിൺവെളിച്ചമേ നിത്യ മിന്നിൽ ഞാൻ എന്നെ തന്നെ നീയായിട്ടുപാസിപ്പൂ.